നമസ്കാരം. നിങ്ങൾ അറിഞ്ഞോ, ഇന്ന് സൂര്യൻ ഉദിച്ചത് കിഴക്ക? അറിഞ്ഞോ നിങ്ങൾ? സ്വാമിക്ക് വട്ടായി തോന്നുന്നുണ്ടല്ലേ? വട്ടായതല്ല, ഇനി പറയാൻ പോകുന്ന ഒരു കാര്യം, അത് ദിവസവും സൂര്യൻ കിഴക്കുദിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്താ ആകാംക്ഷ ഉണ്ടാവും? നമ്മൾ ഒന്നും ഉണ്ടാവും പോണില്ല. ഇതുപോലെ ഉത്തരേന്ത്യയിൽ ബീഹാറിലും അതുപോലെ ഉത്തർപ്രദേശിലും ആളുകളെ എതിരാളികൾ വന്ന് ചുട്ടുകൊന്നു. അന്ധവിശ്വാസം, അതിൻ്റെ പേരിലുള്ള കർമ്മ പദ്ധതികൾ. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നിങ്ങൾ പറയും, ആയ് ഇതൊക്കെ എത്ര അവിടെ ഇതൊക്കെയല്ലേ, അവിടുത്തെ സ്ഥിതി ഇതല്ലേ. ഏതെങ്കിലും ഒരെണ്ണത്തിന് എഴുതാനും വായിക്കാനും അറിയൂ? ദേ ഇപ്പോൾ ഇവിടെ ഒരു മഹാദുരന്തത്തിൻ്റെ വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ഒരു കുടുംബത്തിലെ 5 പേരെ ആ വീടടക്കം അതിനകത്തിട്ടിട്ട് ചുട്ടുകൊന്നു. നമസ്കാരം. സംഘപരിവാർ BJPക്കാരെ അധികാരത്തിൽ വരിക എവിടെയാ? ഉത്തരേന്ത്യയിൽ നിന്ന് കിട്ടുന്ന വോട്ട് കൊണ്ടാണ് അവർ അധികാരത്തിൽ വരുന്നത്. അതിനെന്താ കാരണം? വിവരം ശേഖരമില്ല ആണ് കാരണം. ഇനി വേറൊരർത്ഥത്തിൽ പറയാം, വിവരം കൂടിപ്പോയി. എന്താ വിവരം എന്നറിയോ? വിവരം എന്ന് പറഞ്ഞാൽ ദ്വാരം എന്നൊരർത്ഥമുണ്ട് കേട്ടോ സംസ്കൃതത്തിൽ. വിവരം എന്ന് പറഞ്ഞാൽ ദ്വാരം എന്നർത്ഥമുണ്ട്. തലയ്ക്ക് വിവരം കൂടിപ്പോയി. തലയിൽ ബുദ്ധിയുണ്ട്, അതൊക്കെ വിവരത്തിലൂടെ ചോർന്നു പോയി വലിയൊരു ദ്വാരമുണ്ട് തലയിൽ. ഏതായാലും ഇങ്ങനെയുള്ള കുറേ ആളുകൾ അതാണ് അവിടെ. എന്തിനേറെ ഈ ബീഹാറിലാണ് ഈ ഇപ്പോൾ 5 പേരെ അന്ധവിശ്വാസത്തിന്റെ പേരിൽ ചുട്ടുകൊന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ എല്ലാവരും പറയുന്ന തമാശ കാര്യമാണ് എങ്കിൽ തമാശയായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ആഴ്ചയിൽ അവിടെ ഭയങ്കര സമരം ഉണ്ടായിട്ട് അവിടെ ഒരു ഗ്രാമത്തിൽ, ഉൾനാടൻ ഗ്രാമത്തിൽ മഹാത്മാഗാന്ധിയെ ആരോ കൊന്നു. അയാളെ അറസ്റ്റ് ചെയ്യണം, ഉടനെ അറസ്റ്റ് ചെയ്യണം. വാർത്ത ഇപ്പോഴാണ് അവിടെ എത്തിയത്. ഇന്ദിരാഗാന്ധി വെടിയേറ്റു മരിച്ചു പോയ വാർത്ത ഇതുവരെ അവിടെ എത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട് ബീഹാറിൽ. അവിടെയുള്ള പ്രധാനപ്പെട്ട സിറ്റിയിൽ ട്രെയിനിൽ പോയിട്ട് അവിടെ നിന്ന് പിന്നെ ബസ്സിൽ കയറി വേറെ ഗ്രാമത്തിൻ്റെ സെൻറ്ററിൽ പോയിട്ട് അവിടെ നിന്ന് 5ഉം 8ഉം ദിവസം നടന്ന് വീട്ടിലെത്തേണ്ട സ്ഥലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. കാട് മേട് മുള്ളും മുരട് മൂർഖം പാമ്പൊക്കെ താണ്ടിയിട്ട്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം അന്ധവിശ്വാസങ്ങളുടെ ഒരു നികുഞ്ചം, അന്ധവിശ്വാസങ്ങളുടെ ഒരു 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 കേദാരഭൂമി എന്തെങ്കിലും പറയാം അവരെ തലച്ചോറ്.
അവിടെ ഇത്തരം കാര്യങ്ങൾ നടന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ബോംബെയിൽ ജോലി ചെയ്യുകയാണ്, ബീഹാറിൽ നിന്നുള്ള ഒരുത്തൻ ബോംബെയിൽ ജോലി ചെയ്യുകയാണ്. അവന് ജോലി ചെയ്തിട്ട് 2, 3, 4 വർഷം കൂടുമ്പോഴാണ് അവൻ വീട്ടിലേക്ക് പോവുള്ളൂ. കാരണം പോയി വരിക നിസ്സാര കാര്യമല്ലേ. അങ്ങനെ 3 വർഷം കഴിഞ്ഞപ്പോൾ ഇവരവിടെ ഒരു ആഘോഷം. നാട്ടിൽ നിന്ന് വന്നിട്ട്, ബോംബെയിൽ നിന്ന് വന്നിട്ട് അങ്ങോട്ട് പോയിട്ടില്ല, 3 വർഷമായി. എല്ലാവർക്കും ലഡ്ഡു വിതരണം. അപ്പോൾ ചോദിച്ചു, ഏയ് ഇതെന്താ ഈ ലഡ്ഡു വിതരണം? എൻ്റെ ഭാര്യ പ്രസവിച്ചു എന്ന്. അപ്പോൾ ചോദിച്ചു, നിൻ്റെ ഭാര്യ, കുറേ മലയാളികളൊക്കെ ഉണ്ടാവും, നിൻ്റെ ഭാര്യ പ്രസവിച്ചു, നീ 3 വർഷമായിട്ട് ഇവിടെയല്ലേ? അപ്പോൾ അവിടെ അത്ര സിമ്പിളായിട്ട് പറഞ്ഞ, മേരാ ഭായി ഉത്തരയുന്നു, എൻ്റെ അനിയൻ അവിടെ ഉണ്ടെന്ന്. സിമ്പിളായിട്ട്. ഇതൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. മകൻ ലോറി മുട്ടി മരിച്ചു, അപകടത്തിൽ മരിച്ചു. മരുമകളോട് ആ മകൻ്റെ അച്ഛൻ, അമ്മായിയച്ഛൻ പറയാണ്, നീ വിഷമിക്കുന്നു വേണ്ട, നീ ഇവിടെ നിന്നോ, എൻ്റെ ഭാര്യയായിട്ട് നിന്നോ. പിന്നെ അയാളാണ് കുട്ടികളെ ഉണ്ടാക്കുന്ന പരിപാടി. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ബീഹാറിലെ പൂർണിയ ജില്ല, ആ ജില്ലയിലെ തെറ്റ്ഗാമ ഒരു സ്ഥലമുണ്ട്. തെറ്റ്ഗാമ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഉണ്ടായ സംഭവമാണിത്. 3 സ്ത്രീകൾ ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ 5 പേരെ കെട്ടിയിട്ട് തീയിട്ട് ചുട്ടുകൊന്നു. ആ വീട്ടില് ഒരു മന്ത്രവാദ പരിപാടി നടത്തി. അതിൽ ഒരു കുട്ടി മരിച്ചു. അതിൻ്റെ പേരിൽ ഗ്രാമത്തലവൻ്റെ കൽപ്പന പ്രകാരം 5 പേരെയും വല്ലാതെ അടിച്ച് അവശരാക്കിയിട്ട് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത രീതിയിൽ അബോധാവസ്ഥയായപ്പോൾ എല്ലാത്തിനെയും കൊണ്ട് തീയിലിട്ട് കൊന്നു. ഈ ഞായറാഴ്ച നടന്ന സംഭവമാണ്, 3-4 ദിവസമായിട്ടുള്ളൂ. കുറേ പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറേ പേരെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അറസ്റ്റ് ചെയ്തപ്പോൾ എന്താ കാര്യം? ഗ്രാമത്തലവൻ പറയും അവരെ വിടറാ എന്ന് പറഞ്ഞാൽ ഏത് പോലീസുകാരും അവിടെ ഒരു പോലീസുകാരുടെ കൈക്കൂലി എത്ര അറിയോ? 5 രൂപ, 5000 എന്നല്ല കേട്ടോ, മുറുക്കാനുള്ള പൈസ 5 രൂപ, അത് 10 രൂപയായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇനി അടുത്തൊരു 100 കൊല്ലം കഴിഞ്ഞാൽ അവരുടെ കൈക്കൂലി 100 രൂപയായിരിക്കും, അതിലപ്പുറം ഉണ്ടാവില്ല. അപ്പം അവരൊന്നും അവിടെ അവർക്ക് അവിടെ ഇതൊന്നും ഒരു കേസല്ല. ബാബുലാൽ ഒറാവോൺ, അതൊരു ജാതി പേരാണ്. ഭാര്യ സീതാദേവി, ഭാര്യ മാതാവ് കാത്തോ ദേവി, മകൻ രഞ്ജീത് ഒറാവോൺ, മരുമകൻ റാണി ദേവി, മരുമകള്. ഇവരാണ് കൊല്ലപ്പെട്ടത്. സീതാദേവി അവിടെ ഒരു മന്ത്രവാദം നടത്തി. അതേ തുടർന്നിട്ട് അവിടെയുള്ള ഒരാളുടെ രാംദേവ് ഒറാവോൺ എന്നൊരാളുടെ മകൻ മരിച്ചു. ഈ മന്ത്രവാദത്തിൽ മരിച്ചു. അടിയും തല്ലൊക്കെ ഉണ്ടാവില്ല, തല തല്ലി പൊട്ടിക്കലൊക്കെ ഉണ്ടാവും. നമ്മളെ മറ്റേ മണിച്ചിത്രത്താഴ് സിനിമ കണ്ടിട്ടില്ലേ?
അതിൽ കണ്ടില്ലേ, ഒഴിഞ്ഞു പോകും എന്നൊക്കെ തിലകൻ പറയുന്നത്. അതിൽ പിന്നെ അടിക്കുന്നതായിട്ടൊന്നും കാണിക്കുന്നില്ല. അത് കാണിച്ചാൽ സിനിമ പൊളിയും, കേരളത്തിൽ അംഗീകരിക്കില്ല. പക്ഷെ അവിടുത്തെ സ്ഥിതിയല്ല, തീ വെക്കുക, പൊള്ളിക്കുക, അടിക്കുക, തല തല്ലി പൊട്ടിക്കുക, ഇതൊക്കെയാണ് അവിടെ ചെയ്യുന്നത്. എന്തിനു പറഞ്ഞു, അതിലൊരു കുട്ടി കൊല്ലപ്പെട്ടു. ഒരു മന്ത്രവാദം നടത്തി, സീതാദേവിയാണ് മന്ത്രവാദം നടത്തിയത്. അവിടെ രാംദേവ് ഒറാവോൺ, ഇതൊരു താഴേക്കടയിലുള്ള സമുദായമാണ്, ഒരു അധസ്ഥിത സമൂഹമാണ്. അതിലൊരു മകൻ മരിച്ചു. അതിനെ തുടർന്ന് കേസായി, പ്രശ്നങ്ങളായി, കോടതിയും കാര്യങ്ങളും അവർക്ക് എന്താണെന്ന് തന്നെ അറിയില്ല. അവർ ചെല്ലുന്നത് ഗ്രാമത്തലവൻ്റെ അടുത്തേക്കാണ്. ഗ്രാമത്തലവൻ അതും ഒരു ഒറാവോണാണ്, അവരുടെ നായകനാണ്, അവരുടെ നേതാവാണ്, കാരണവരാണ് നകുൽ ഒറാവോൺ. ആ നേതൃത്വത്തിൽ, ഗ്രാമത്തലവൻ നേതൃത്വത്തിൽ ഗ്രാമത്തലവൻ്റെ കൽപ്പന പ്രകാരം 200 ഗ്രാമവാസികളെ യോഗം ചേർന്ന് വധശിക്ഷ വിധിച്ചു. ആ കുടുംബത്തിലുള്ള സകല ആൾക്കാരെയും കൊല്ലാൻ വേണ്ടി വിധിച്ചു. അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. 50ഓളം ആളുകൾ ചേർന്ന് ആണ് ഈ കൃത്യം നടത്തിയിട്ടുള്ളത്. അവിടെ രക്ഷപ്പെട്ട ഒരു കുട്ടി എങ്ങനെയോ രക്ഷപ്പെട്ടു. 16 വയസ്സുള്ളൊരു കുട്ടി എങ്ങനെയോ, അവനതിനകത്ത് ഉണ്ടായിരുന്നുണ്ടാവില്ല, അവൻ അകലെ നിന്ന് കണ്ടപോലെ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അവനാണ് ഈ സംഭവം. അവിടെ അടുത്തടുത്തടുത്തൊന്നും വീടുകളൊന്നുമില്ല. അതുപോലെയാണ് ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ബീഹാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ പറയില്ലേ, 1000 വർഷമായിട്ട് വണ്ടി കിട്ടാതെ നിൽക്കുകയെന്നോ മറ്റേ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ 1000 വർഷത്തിന് മുമ്പ് നിന്ന നിൽപ്പ് പിന്നെ അവിടുന്ന് മുന്നോട്ട് നീങ്ങിയിട്ടില്ല. അതാണ് ആ സ്ഥലം. അതായത് നമ്മളിവിടെ കേട്ടിട്ടുണ്ടല്ലോ, മനുഷ്യരെ തിന്നുന്ന ഏകചക്രയിലുള്ള ബഗൻ, അല്ലെങ്കിൽ ദിവസം ഒരു വണ്ടി ചോറും ഒരു മനുഷ്യനും വേണത്ര തിന്നാൻ വേണ്ടിയിട്ട്. ആ ഒരു അവസ്ഥ ഇന്നും അവിടെയുള്ളത്. ഇന്നും മറ്റേ ബീഹാറിൽ ആ അവസ്ഥയുള്ളത്. അപ്പം അതിലൊരു കുട്ടി എങ്ങനെയോ രക്ഷപ്പെട്ടു. ഈ കുട്ടിയാണ് എവിടെയോ കിടക്കുന്ന മറ്റുള്ള വീടുകളിൽ പോയിട്ട് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലെല്ലാവരും കൊന്നു എന്ന് പറയുന്നത്. പോലീസ് എത്തിയപ്പോൾ കാണുന്നത് കത്തിയിട്ടുള്ള 2 മൃതദേഹങ്ങൾ ആ കണ്ടെത്തി. 3 മൃതദേഹങ്ങൾ ഇവർ തന്നെ എടുത്ത് മറവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും പോലീസിൻ്റെ സ്ക്വാഡൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്, ഫോറൻസിക് വിദഗ്ധന്മാരവിടെ എത്തിയിട്ടുണ്ട്. ഈ സംഭവം ഉണ്ടായിട്ടുള്ളത് ഒരു ഓറാവോൺകാരുടെ ഗ്രാമത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സംഭവം നടത്തിയത് ഒറാവോൺ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ഈ മന്ത്രവാദം നടത്തിയ ഒറാവോൺകാരാണ്. അതിലൊരു കുട്ടി മരിച്ചു, അതും ഒറാവോൺ കുട്ടിയാണ്. അവസാനം ഈ വീട് മുഴുവൻ കത്തിച്ചു. ആ വീട് മുഴുവൻ, ആ മരിച്ചവർ മുഴുവൻ ഒറാവോൺ. അപ്പോൾ ഇനിയിപ്പോൾ വേറൊരു സമുദായത്തിലാകുമ്പോഴല്ലേ വലിയ ലഹള പൊട്ടി പുറപ്പെടുക. അതൊന്നുമില്ല, ഇവരെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടിയിട്ടുള്ളത്. ഏതായാലും ഗ്രാമത്തലവനടക്കമുള്ള ആ 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബീഹാറിലെ ഉൾനാടൻ ഗ്രാമങ്ങളിലെ അന്ധവിശ്വാസങ്ങൾ വ്യാപകമായതിനാൽ ദുർമന്ത്രവാദം അടക്കം ആചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ അങ്ങനെ അന്ധവിശ്വാസമൊന്നുമില്ല അല്ലേ? കേരളത്തിൽ അന്ധവിശ്വാസം അതിൻ്റെ മൂർധന്യത്തിൽ എത്തി നിൽക്കുന്ന സ്ഥലമാണ് ശബരിമല. അവിടെ എവിടെയോ കൊണ്ടുപോയിട്ട് ആൾക്കാർ പടക്കം പൊട്ടിക്കുമ്പോൾ ഇവിടെ ഇരുന്ന ആൾക്കാർ കണ്ടില്ലേ, കരച്ചിലാണ്, നിലവിളിയാണ്, ആയിരങ്ങൾ ലക്ഷങ്ങൾ നിന്നിട്ട്. അയ്യപ്പൻ വന്നു എന്ന് ലാൻഡ് ചെയ്തു, അയ്യപ്പൻ്റെ ജെറ്റ് ലാൻഡ് ചെയ്തു.
അപ്പം അതിനു മുമ്പ് പച്ചക്കൊടി കാണിക്കാൻ ലൈറ്റ്, അത് 4 കോടി പ്രകാശവർഷം ദൂരെ നിൽക്കുന്നൊരു നക്ഷത്രമാണ്. ആ സമയത്ത് എല്ലാ സമയത്തും അവിടെ കാണാൻ പറ്റും, കിഴക്ക് വടക്കായിട്ട് കാണാൻ പറ്റും. അത് ഇയാൾ വരുന്നതിന് മുമ്പ് പച്ച ലൈറ്റ് കാണിക്കുകയാണ് അത്രേ. അപ്പം അന്ധവിശ്വാസം കേരളത്തിൽ ഹൈലി സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള അന്ധവിശ്വാസമെന്ന് മാത്രം, കുറച്ചും കൂടി പരിഷ്കരിച്ച അന്ധവിശ്വാസം വളരെ ഭംഗിയായിട്ടുണ്ട്, നടക്കുന്നുണ്ട്. അല്ല ചാത്തൻ സേവാ മഠങ്ങളൊക്കെ ഇവിടെയുള്ളത്. അമ്പലം എന്ന് പറഞ്ഞ കോൺസെപ്റ്റിൻ്റെ അന്തസത്ത എന്താണെന്നറിയാതെ അമ്പലം ഭരിക്കുന്നു, അതിൻ്റെ പുറകിൽ ആൾക്കാരും കൂടുന്നു. ആൾക്കാരെ പിടിക്കന്മാർ ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യം കേട്ടാൽ അതിൻ്റെ പുറകിൽ കൂടും, അങ്ങനത്തെ ആൾക്കാരും. ഏതായാലും ബീഹാറിൽ മാത്രമല്ല എല്ലായിടത്തും ഈ അന്ധവിശ്വാസമുണ്ട്. പൂർണിയ സംഭവം സംസ്ഥാനത്തിൻ്റെ ഒരു അനാസ്ഥ തെളിയിക്കുന്നതായിട്ട് ബീഹാർ പ്രതിപക്ഷ നേതാവ്. പിന്നെ ഇനി പിന്നെ രാഷ്ട്രീയമാകുമല്ലോ, കാര്യങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് കടക്കുമല്ലോ. ഞങ്ങൾ ഭരിക്കുന്ന ഇങ്ങനെയൊന്നും ഉണ്ടായില്ല, നിങ്ങൾ ഭരിച്ചപ്പോൾ അന്ധവിശ്വാസം കൂടി, നിങ്ങളതിനെ ആക്ഷൻ എടുക്കുന്നില്ല എന്നിത്യാദി കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിന് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. ഇത്തരം കാര്യങ്ങൾ മനുഷ്യ മനസ്സിൽ, കാരണം വിശ്വാസ പദ്ധതികൾ സത്യസാക്ഷാത്കാരത്തിൽ ഈ മനുഷ്യൻ്റെ മനസ്സ് തിരിയില്ല. ഇപ്പം ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ എൻ്റെ സ്വന്തം നാട്ടിൽ ഒരു 20 വർഷം മുമ്പ് അവിടെ ചെന്ന സമയത്ത് എന്നെ അറിയുന്ന ഒരു പെൺകുട്ടി, എൻ്റെ അത്ര പ്രായമില്ല, എന്നേക്കാൾ ജൂനിയറാണ്. ഞാൻ ഈ പറഞ്ഞത് ഏകദേശം ഒരു എനിക്കൊരു 10-40 വയസ്സുള്ള സമയത്താണ് അവിടെ ചെന്ന സമയത്ത്, 10-40 ഞാൻ സന്യാസം എടുത്തതിന് ശേഷം അവിടെ ചെന്ന ആ പെൺകുട്ടി ചോദിക്കുക, നീ കൈ നോക്കി പറയൂ. എന്നോട് അങ്ങനെ ചോദിക്കാൻ അവകാശമുള്ള പെൺകുട്ടിയാണ്. ഇല്ല. നിനക്ക് എന്തെങ്കിലും മന്ത്രവാദം അറിയോ? ഊതാനറിയോ? അപ്പം പിന്നെ എന്തിനാ നീ വേഷം കെട്ടി നടക്കുകയുള്ളതെന്ന്. അപ്പം ഇവരേക്കും ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരുമായിട്ട് എന്തോ ബന്ധമുണ്ട് എത്ര, ചെകുത്തന്മാരായിട്ടും യക്ഷന്മാരായിട്ടും കിന്നരന്മാരായിട്ടും യക്ഷികളായിട്ടും ഗന്ധർവന്മാരൊക്കെയായിട്ട് ബന്ധങ്ങളുണ്ട്. അപ്പം ഇവരുടെ പ്രശ്നങ്ങൾ തീർത്ത് കൊടുക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെയുള്ള വേഷം കെട്ടി നടക്കണമെന്നുള്ള അതാണ് അവരുടെ മനസ്സിലിരിപ്പ് എന്നർത്ഥം. അന്ന് ഞാൻ പറയുകയാണ്, എന്താ നിൻ്റെ പ്രശ്നം? എൻ്റെ ഭർത്താവ് കള്ളു കുടിക്കുന്നുണ്ട്, ഞാനൊരു മന്ത്രം തരാം, ഒരു ചരട് തരാം, അത് രഹസ്യമായിട്ട് അത് കെട്ടിക്കൊടുത്താൽ മതി. നമ്മുടെ ഇന്നസെൻറ്റിന് KPC Lalitha കെട്ടിക്കൊടുത്തില്ലേ മണിച്ചിത്രത്താഴ്, അതുപോലെയാണ് കെട്ടിക്കൊടുത്താൽ മതി. ഞാൻ എന്തെങ്കിലും ദക്ഷിണയായിട്ട്, ആ ദക്ഷിണയായിട്ട് വല്ല 2000 3000 തന്നാൽ മതി. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു വീട് കെട്ടാൻ വേണ്ടി നിങ്ങളോടല്ലേ പറഞ്ഞു, എനിക്കൊരു ഒരു കൂടുണ്ടാക്കി തരാൻ ഒന്നിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ വേഷവും ധരിച്ച് എല്ലാ ഉപനിഷത്തും പഠിച്ച ആളാണ്, വേണ്ടത്ര മന്ത്രങ്ങളറിയാം. അതും വെച്ചുകൊണ്ട് ഒരു കീച്ചങ്ങട് കീച്ചിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഒരു വീടല്ല, ഒരു 10 വീടുണ്ടാക്കായിരുന്നു. അതങ്ങനെ സൗധങ്ങൾ ഉണ്ടാക്കാമായിരുന്നു. അത് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ആരായി? നിങ്ങൾ കാണുന്നുള്ള കമൻറ്റ് ബോക്സിൽ എഴുതുന്നത് കാണുന്നുണ്ടല്ലോ. സത്യം സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വെടിയേറ്റ് മരിക്കും, അവൻ തല്ലുകൊണ്ട് മരിക്കും, തല പൊളിഞ്ഞുകൊണ്ട് തല പൊളിഞ്ഞു മരിക്കും. അതല്ലേ ഇപ്പം എനിക്കും സംഭവിച്ചത്. സ്വന്തം നാട്ടിൽ കേരളത്തിൽ എനിക്കും പോകാൻ പറ്റൂ? അവിടേക്ക് പോയി ഏതെങ്കിലും അതേ ഇവനാട്ടോ മറ്റോന്ന് പറയും. ഉടനെ ആൾക്കാരോട് എൻ്റെ തല തല്ലി പൊളിക്കും. സ്റ്റാലിനാണ് ഇവിടെ ഭരിക്കുന്നത്. ദ്രാവിഡിയൻ കൾച്ചർ അവിടെയുള്ളത്. അതുകൊണ്ട് പെട്ടെന്നൊരു അടി കിട്ടില്ല. ആരും വന്ന് തല്ലാൻ തുടങ്ങുമ്പോൾ ഈ കുറച്ച് ആൾക്കാർ വന്ന് എന്നാ പண்றீங்க എന്ന് വെച്ച് തമിഴന്മാർ വരുന്ന എനിക്കിവിടെ ഉറപ്പുണ്ട്. ഏതായാലും ബീഹാറിൽ ഒരു കുടുംബത്തെ ഇതേ ഇടവിട്ട് ഇടവിട്ട് സംഭവിക്കും. ചിലപ്പോൾ 100 പ്രാവശ്യം ഇത് സംഭവിച്ചാൽ ഒരു പ്രാവശ്യം നമ്മൾ അറിയുന്നു മാത്രം. പണ്ട് ആരോ പറഞ്ഞ പോലെ ബീഹാറിൽ കൂടെ ബീഹാർ കാണാൻ പോയതാണ് കേരളത്തിൽ നിന്നൊരാൾ. അയാളുടെ അമ്മാവൻ എവിടെയാ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ പോയ സമയത്ത് അവിടെ ഒരു കയ്യ് കിടക്കുന്നു, ഒരു കയ്യ് ചീഞ്ഞളി കിടക്കുകയാണ്. അപ്പോൾ അയാൾ കണ്ടു, അയ്യോ അമ്മാവ ഇതൊരു കയ്യ് എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും കണ്ട് നീ പേടിക്കണ്ടടാ, കുറച്ചുകൂടി പോയി ഒരു തല കാണാമെന്ന്. ഇതാണ് ബീഹാറിലെ സ്ഥിതി. ഇതാണ് നമ്മളുടെ ആർഷഭാരത സംസ്കാരം. ആ ആ ഭാരത ഭാ സംസ്കാരം സം. ആദ്യത്തെ അക്ഷരം നോക്ക്, ആഭാസം. നമസ്കാരം. നമസ്കാരം. സംഘപരിവാർ BJPക്കാർ അധികാരത്തിൽ വരിക എവിടെയാ? ഉത്തരേന്ത്യയിൽ നിന്ന് കിട്ടുന്ന വോട്ട് കൊണ്ടാണ് അവർ അധികാരത്തിൽ വരുന്നത്. അതിനെന്താ കാരണം? വിവരം ശേഖരമില്ല ആണ് കാരണം. ഇനി വേറൊരർത്ഥത്തിൽ പറയാം, വിവരം കൂടിപ്പോയി. എന്താ വിവരം എന്നറിയോ? വിവരം എന്ന് പറഞ്ഞാൽ ദ്വാരം എന്നൊരർത്ഥമുണ്ട് കേട്ടോ സംസ്കൃതത്തിൽ. വിവരം എന്ന് പറഞ്ഞാൽ ദ്വാരം എന്നർത്ഥമുണ്ട്. തലയ്ക്ക് വിവരം കൂടിപ്പോയി. തലയിൽ ബുദ്ധിയുണ്ട്, അതൊക്കെ വിവരത്തിലൂടെ ചോർന്നു പോയി വലിയൊരു ദ്വാരമുണ്ട് തലയിൽ. ഏതായാലും ഇങ്ങനെയുള്ള കുറേ ആളുകൾ അതാണ് അവിടെ. എന്തിനേറെ ഈ ബീഹാറിലാണ് ഈ ഇപ്പോൾ 5 പേരെ അന്ധവിശ്വാസത്തിന്റെ പേരിൽ ചുട്ടുകൊന്ന സംഭവം ഉണ്ടായിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ബീഹാറിൽ എല്ലാവരും പറയുന്ന തമാശ കാര്യമാണ് എങ്കിൽ തമാശയായിട്ട് പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് കഴിഞ്ഞ ആഴ്ചയിൽ അവിടെ ഭയങ്കര സമരം ഉണ്ടായിട്ട് അവിടെ ഒരു ഗ്രാമത്തിൽ, ഉൾനാടൻ ഗ്രാമത്തിൽ മഹാത്മാഗാന്ധിയെ ആരോ കൊന്നു. അയാളെ അറസ്റ്റ് ചെയ്യണം, ഉടനെ അറസ്റ്റ് ചെയ്യണം. വാർത്ത ഇപ്പോഴാണ് അവിടെ എത്തിയത്. ഇന്ദിരാഗാന്ധി വെടിയേറ്റു മരിച്ചു പോയ വാർത്ത ഇതുവരെ അവിടെ എത്തിയിട്ടില്ല കേട്ടോ. അങ്ങനെയുള്ള സ്ഥലങ്ങളുണ്ട് ബീഹാറിൽ. അവിടെയുള്ള പ്രധാനപ്പെട്ട സിറ്റിയിൽ ട്രെയിനിൽ പോയിട്ട് അവിടെ നിന്ന് പിന്നെ ബസ്സിൽ കയറി വേറെ ഗ്രാമത്തിൻ്റെ സെൻറ്ററിൽ പോയിട്ട് അവിടെ നിന്ന് 5ഉം 8ഉം ദിവസം നടന്ന് വീട്ടിലെത്തേണ്ട സ്ഥലങ്ങളുണ്ടെന്നാണ് പറയുന്നത്. കാട് മേട് മുള്ളും മുരട് മൂർഖം പാമ്പൊക്കെ താണ്ടിയിട്ട്.
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അന്ധവിശ്വാസങ്ങളുടെ ഒരു നികുഞ്ചം, അന്ധവിശ്വാസങ്ങളുടെ ഒരു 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 കേദാരഭൂമി എന്തെങ്കിലും പറയാം. അവരെ തലച്ചോറ്. അവിടെ ഇത്തരം കാര്യങ്ങൾ നടന്നില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ബോംബെയിൽ ജോലി ചെയ്യുകയാണ്, ബീഹാറിൽ നിന്നുള്ള ഒരുത്തൻ ബോംബെയിൽ ജോലി ചെയ്യുകയാണ്. അവന് ജോലി ചെയ്തിട്ട് 2, 3, 4 വർഷം കൂടുമ്പോഴാണ് അവൻ വീട്ടിലേക്ക് പോവുള്ളൂ. കാരണം പോയി വരിക നിസ്സാര കാര്യമല്ലേ. അങ്ങനെ 3 വർഷം കഴിഞ്ഞപ്പോൾ ഇവനവിടെ ഒരു ആഘോഷം. നാട്ടിൽ നിന്ന് വന്നിട്ട്, ബോംബെയിൽ നിന്ന് വന്നിട്ട് അങ്ങോട്ട് പോയിട്ടില്ല, 3 വർഷമായി. എല്ലാവർക്കും ലഡ്ഡു വിതരണം. അപ്പോൾ ചോദിച്ചു, ഏയ് ഇതെന്താ ഈ ലഡ്ഡു വിതരണം? എൻ്റെ ഭാര്യ പ്രസവിച്ചു എന്ന്. അപ്പോൾ ചോദിച്ചു, നിൻ്റെ ഭാര്യ, കുറേ മലയാളികളൊക്കെ ഉണ്ടാവും, നിൻ്റെ ഭാര്യ പ്രസവിച്ചു, നീ 3 വർഷമായിട്ട് ഇവിടെയല്ലേ? അപ്പോൾ അവിടെ അത്ര സിമ്പിളായിട്ട് പറഞ്ഞ, മേരാ ഭായി ഉത്തരയെന്ന് ചോദിച്ചു, എൻ്റെ അനിയൻ അവിടെ ഉണ്ടെന്ന്. സിമ്പിളായിട്ട്. ഇതൊക്കെയാണ് അവിടുത്തെ കാര്യങ്ങൾ. മകൻ ലോറി മുട്ടി മരിച്ചു, അപകടത്തിൽ മരിച്ചു. മരുമകളോട് ആ മകൻ്റെ അച്ഛൻ, അമ്മായിയച്ഛൻ പറയാണ്, നീ വിഷമിക്കുന്നു വേണ്ട, നീ ഇവിടെ നിന്നോ, എൻ്റെ ഭാര്യയായിട്ട് നിന്നോ. പിന്നെ അയാളാണ് കുട്ടികളെ ഉണ്ടാക്കുന്ന പരിപാടി. ഇതൊക്കെയാണ് അവിടെ നടക്കുന്നത്. ബീഹാറിലെ പൂർണിയ ജില്ല, ആ ജില്ലയിലെ തെറ്റ്ഗാമ ഒരു സ്ഥലമുണ്ട്. തെറ്റ്ഗാമ എന്ന് പറയുന്ന ഗ്രാമത്തിൽ ഉണ്ടായ സംഭവമാണിത്. 3 സ്ത്രീകൾ ഉൾപ്പെടെ ഒരു കുടുംബത്തിലെ 5 പേരെ കെട്ടിയിട്ട് തീയിട്ട് ചുട്ടുകൊന്നു. ആ വീട്ടില് ഒരു മന്ത്രവാദ പരിപാടി നടത്തി. അതിൽ ഒരു കുട്ടി മരിച്ചു. അതിൻ്റെ പേരിൽ ഗ്രാമത്തലവൻ്റെ കൽപ്പന പ്രകാരം 5 പേരെയും വല്ലാതെ അടിച്ച് അവശരാക്കിയിട്ട് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത രീതിയിൽ അബോധാവസ്ഥയായപ്പോൾ എല്ലാത്തിനെയും കൊണ്ട് തീയിലിട്ട് കൊന്നു. ഈ ഞായറാഴ്ച നടന്ന സംഭവമാണ്, 3-4 ദിവസമായിട്ടുള്ളൂ. കുറേ പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, കുറേ പേരെ പോലീസ് അന്വേഷിക്കുന്നുണ്ട്. അറസ്റ്റ് ചെയ്തപ്പോൾ എന്താ കാര്യം? ഗ്രാമത്തലവൻ പറയും അവരെ വിടറാ എന്ന് പറഞ്ഞാൽ ഏത് പോലീസുകാരും അവിടെ ഒരു പോലീസുകാരുടെ കൈക്കൂലി എത്ര അറിയോ? 5 രൂപ, 5000 എന്നല്ല കേട്ടോ, മുറുക്കാനുള്ള പൈസ 5 രൂപ, അത് 10 രൂപയായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. ഇനി അടുത്തൊരു 100 കൊല്ലം കഴിഞ്ഞാൽ അവരുടെ കൈക്കൂലി 100 രൂപയായിരിക്കും, അതിലപ്പുറം ഉണ്ടാവില്ല. അപ്പം അവരൊന്നും അവിടെ അവർക്ക് അവിടെ ഇതൊന്നും ഒരു കേസല്ല. ബാബുലാൽ ഒറാവോൺ, അതൊരു ജാതി പേരാണ്. ഭാര്യ സീതാദേവി, ഭാര്യ മാതാവ് കാത്തോ ദേവി, മകൻ രഞ്ജിത്ത് ഒറാവോൺ, മരുമകൻ റാണി ദേവി, മരുമകൾ. ഇവരാണ് കൊല്ലപ്പെട്ടത്. സീതാദേവി അവിടെ ഒരു മന്ത്രവാദം നടത്തി.
അതേ തുടർന്നിട്ട് അവിടെയുള്ള ഒരാളുടെ, രാംദേവ് ഒറാവോൺ എന്നൊരാളുടെ മകൻ മരിച്ചു. ഈ മന്ത്രവാദത്തിൽ മരിച്ചു. അടിയും തല്ലൊക്കെ ഉണ്ടാവില്ല, തല തല്ലി പൊട്ടിക്കലൊക്കെ ഉണ്ടാവും. നമ്മളെ മറ്റേ മണിച്ചിത്രത്താഴ് സിനിമ കണ്ടിട്ടില്ലേ? അതിൽ കണ്ടില്ലേ ഒഴിഞ്ഞു പോകും എന്നൊക്കെ ഇപ്പോൾ തിലകൻ പറയുന്നത്. അതിൽ പിന്നെ അടിക്കുന്നതായിട്ടൊന്നും കാണിക്കുന്നില്ല. അത് കാണിച്ചാൽ സിനിമ പൊളിയും, കേരളയിൽ അംഗീകരിക്കില്ല. പക്ഷെ അവിടുത്തെ സ്ഥിതിയല്ല, തീ വെക്കുക, പൊള്ളിക്കുക, അടിക്കുക, തല തല്ലി പൊട്ടിക്കുക, ഇതൊക്കെയാണ് അവിടെ ചെയ്യുന്നത്. എന്തിനു പറഞ്ഞു, അതിലൊരു കുട്ടി കൊല്ലപ്പെട്ടു. ഒരു മന്ത്രവാദം നടത്തി, സീതാദേവിയാണ് മന്ത്രവാദം നടത്തിയത്. അവിടെ രാംദേവ് ഒറാവോൺ, ഇതൊരു താഴേക്കടയിലുള്ള സമുദായമാണ്, ഒരു അധസ്ഥിത സമൂഹമാണ്. അതിലൊരു മകൻ മരിച്ചു. അതിനെ തുടർന്ന് കേസായി, പ്രശ്നങ്ങളായി, കോടതിയും കാര്യങ്ങളും അവർക്ക് എന്താണെന്ന് തന്നെ അറിയില്ല. അവർ ചെല്ലുന്നത് ഗ്രാമത്തലവൻ്റെ അടുത്തേക്കാണ്. ഗ്രാമത്തലവൻ അതും ഒരു ഒറാവോണാണ്, അവരുടെ നായകനാണ്, അവരുടെ നേതാവാണ്, കാരണവരാണ് നകുൽ ഒറാവോൺ. ആ നേതൃത്വത്തിൽ, ഗ്രാമത്തലവൻ നേതൃത്വത്തിൽ, ഗ്രാമത്തലവൻ്റെ കൽപ്പന പ്രകാരം 200 ഗ്രാമവാസികളെ യോഗം ചേർന്ന് വധശിക്ഷ വിധിച്ചു. ആ കുടുംബത്തിലുള്ള സകല ആൾക്കാരെയും കൊല്ലാൻ വേണ്ടി വിധിച്ചു. അങ്ങനെയാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. 50ഓളം ആളുകൾ ചേർന്ന് ആണ് ഈ കൃത്യം നടത്തിയിട്ടുള്ളത്. അവിടെ രക്ഷപ്പെട്ട ഒരു കുട്ടി എങ്ങനെയോ രക്ഷപ്പെട്ടു. 16 വയസ്സുള്ളൊരു കുട്ടി എങ്ങനെയോ, അവനതിനകത്ത് ഉണ്ടായിരുന്നുണ്ടാവില്ല, അവൻ അകലെ നിന്ന് കണ്ടപ്പോൾ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും. അവനാണ് ഈ സംഭവം. അവിടെ അടുത്തടുത്തടുത്തൊന്നും വീടുകളൊന്നുമില്ല. അതുപോലെയാണ് ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ ബീഹാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിള്ളേർ പറയില്ലേ, 1000 വർഷമായിട്ട് വണ്ടി കിട്ടാതെ നിൽക്കുകയെന്നോ മറ്റേ പറയില്ലേ എന്ന് പറഞ്ഞ പോലെ 1000 വർഷത്തിന് മുമ്പ് നിന്ന നിൽപ്പ് പിന്നെ അവിടുന്ന് മുന്നോട്ട് നീങ്ങിയിട്ടില്ല. അതാണ് ആ സ്ഥലം. അതായത് നമ്മളിവിടെ കേട്ടിട്ടുണ്ടല്ലോ, മനുഷ്യരെ തിന്നുന്ന ഏകചക്രയിലുള്ള ബഗൻ, അല്ലെങ്കിൽ ദിവസം ഒരു വണ്ടി ചോറും ഒരു മനുഷ്യനും വേണം അത്ര തിന്നാൻ വേണ്ടിയിട്ട്. ആ ഒരു അവസ്ഥ ഇന്നും അവിടെയുള്ളത്. ഇന്നും മറ്റേ ബീഹാറിൽ ആ അവസ്ഥയുള്ളത്. അപ്പം അതിലൊരു കുട്ടി എങ്ങനെയോ രക്ഷപ്പെട്ടു. ഈ കുട്ടിയാണ് എവിടെയോ കിടക്കുന്ന മറ്റുള്ള വീടുകളിൽ പോയിട്ട് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലെല്ലാവരും കൊന്നു എന്ന് പറയുന്നത്. പോലീസ് എത്തിയപ്പോൾ കാണുന്നത് കത്തിയിട്ടുള്ള 2 മൃതദേഹങ്ങൾ ആ കണ്ടെത്തി. 3 മൃതദേഹങ്ങൾ ഇവർ തന്നെ എടുത്ത് മറവ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതായാലും പോലീസിൻ്റെ സ്ക്വാഡൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്, ഫോറൻസിക് വിദഗ്ധന്മാരവിടെ എത്തിയിട്ടുണ്ട്. ഈ സംഭവം ഉണ്ടായിട്ടുള്ളത് ഒരു ഓറാവോൺകാരുടെ ഗ്രാമത്തിലാണ് ഉണ്ടായിട്ടുള്ളത്. ഈ സംഭവം നടത്തിയത് ഒറാവോൺ സമുദായത്തിൽപ്പെട്ട ആളുകളാണ്. ഈ മന്ത്രവാദം നടത്തിയ ഒറാവോൺകാരാണ്. അതിലൊരു കുട്ടി മരിച്ചു, അതും ഒറാവോൺ കുട്ടിയാണ്. അവസാനം ഈ വീട് മുഴുവൻ കത്തിച്ചു. ആ വീട് മുഴുവൻ, ആ മരിച്ചവർ മുഴുവൻ ഒറാവോൺ. അപ്പോൾ ഇനിയിപ്പോൾ വേറൊരു സമുദായത്തിലാകുമ്പോഴല്ലേ വലിയ ലഹള പൊട്ടി പുറപ്പെടുക. അതൊന്നുമില്ല, ഇവരെ തന്നെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും അടികൂടിയിട്ടുള്ളത്. ഏതായാലും ഗ്രാമത്തലവനടക്കമുള്ള 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബീഹാറിലെ ഉൾനാടൻ ഗ്രാമങ്ങളിലെ അന്ധവിശ്വാസങ്ങൾ വ്യാപകമായതിനാൽ ദുർമന്ത്രവാദം അടക്കം ആചാരങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കേരളത്തിൽ അങ്ങനെ അന്ധവിശ്വാസമൊന്നുമില്ല അല്ലേ?
കേരളത്തിൽ അന്ധവിശ്വാസം അതിൻ്റെ മൂർധന്യത്തിൽ എത്തി നിൽക്കുന്ന സ്ഥലമാണ് ശബരിമല. അവിടെ എവിടെയോ കൊണ്ടുപോയിട്ട് ആൾക്കാർ പടകം പൊട്ടിക്കുമ്പോൾ ഇവിടെ ഇരുന്ന ആൾക്കാർ കണ്ടില്ലേ, കരച്ചിലാണ്, നിലവിളിയാണ്, ആയിരങ്ങൾ ലക്ഷങ്ങൾ നിന്നിട്ട്. അയ്യപ്പൻ വന്നു എന്ന് ലാൻഡ് ചെയ്തു, അയ്യപ്പൻ്റെ ജെറ്റ് ലാൻഡ് ചെയ്തു. അപ്പം അതിനു മുമ്പ് പച്ചക്കൊടി കാണിക്കാൻ ലൈറ്റ്, അത് 4 കോടി പ്രകാശവർഷം ദൂരെ നിൽക്കുന്നൊരു നക്ഷത്രമാണ്. ആ സമയത്ത് എല്ലാ സമയത്തും അവിടെ കാണാൻ പറ്റും, കിഴക്ക് വടക്കായിട്ട് കാണാൻ പറ്റും. അത് ഇയാൾ വരുന്നതിന് പച്ച ലൈറ്റ് കാണിക്കുകയാണ് അത്രേ. അപ്പം അന്ധവിശ്വാസം കേരളത്തിൽ ഹൈലി സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള അന്ധവിശ്വാസമെന്ന് മാത്രം, കുറച്ചും കൂടി പരിഷ്കരിച്ച അന്ധവിശ്വാസം വളരെ ഭംഗിയായിട്ടുണ്ട്, നടക്കുന്നുണ്ട്. അല്ല ചാത്തൻ സേവാ മഠങ്ങളൊക്കെ ഇവിടെയുള്ളത്. അമ്പലം എന്ന് പറഞ്ഞ കോൺസെപ്റ്റിൻ്റെ അന്തസത്ത എന്താണെന്നറിയാതെ അമ്പലം ഭരിക്കുന്നു, അതിൻ്റെ പുറകിൽ ആൾക്കാരും കൂടുന്നു. ആൾക്കാരെ പിടിക്കന്മാർ ഇങ്ങനത്തെ എന്തെങ്കിലും കാര്യം കേട്ടാൽ അതിൻ്റെ പുറകിൽ കൂടും, അങ്ങനത്തെ ആൾക്കാരും. ഏതായാലും ബീഹാറിൽ മാത്രമല്ല എല്ലായിടത്തും ഈ അന്ധവിശ്വാസമുണ്ട്. പൂർണിയ സംഭവം സംസ്ഥാനത്തിൻ്റെ ഒരു അനാസ്ഥ തെളിയിക്കുന്നതായിട്ട് ബീഹാർ പ്രതിപക്ഷ നേതാവ്. പിന്നെ ഇനി പിന്നെ രാഷ്ട്രീയമാകുമല്ലോ, കാര്യങ്ങൾ രാഷ്ട്രീയത്തിലേക്ക് കടക്കുമല്ലോ. ഞങ്ങൾ ഭരിക്കുന്ന ഇങ്ങനെയൊന്നും ഉണ്ടായില്ല, നിങ്ങൾ ഭരിച്ചപ്പോൾ അന്ധവിശ്വാസം കൂടി, നിങ്ങളതിനെ ആക്ഷൻ എടുക്കുന്നില്ല എന്നിത്യാദി കാര്യങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതിന് വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല. ഇത്തരം കാര്യങ്ങൾ മനുഷ്യ മനസ്സിൽ, കാരണം വിശ്വാസ പദ്ധതികൾ സത്യസാക്ഷാത്കാരത്തിൽ ഈ മനുഷ്യൻ്റെ മനസ്സ് തിരിയില്ല. ഇപ്പം ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ എൻ്റെ സ്വന്തം നാട്ടിൽ ഒരു 20 വർഷം മുമ്പ് അവിടെ ചെന്ന സമയത്ത് എന്നെ അറിയുന്ന ഒരു പെൺകുട്ടി, എൻ്റെ അത്ര പ്രായമില്ല, എന്നേക്കാൾ ജൂനിയറാണ്. ഞാൻ ഈ പറഞ്ഞത് ഏകദേശം ഒരു എനിക്കൊരു 10-40 വയസ്സുള്ള സമയത്താണ് അവിടെ ചെന്ന സമയത്ത്, 10-40 ഞാൻ സന്യാസം എടുത്തതിന് ശേഷം അവിടെ ചെന്ന ആ പെൺകുട്ടി ചോദിക്കുക, നീ കൈ നോക്കി പറയൂ. എന്നോട് അങ്ങനെ ചോദിക്കാൻ അവകാശമുള്ള പെൺകുട്ടിയാണ്. ഇല്ല. നിനക്ക് എന്തെങ്കിലും മന്ത്രവാദം അറിയോ? ഊതാനറിയോ? അപ്പം പിന്നെ എന്തിനാ നീ വേഷം കെട്ടി നടക്കുകയല്ലേ. അപ്പം ഇവരിങ്ങനെ ധാരണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരുമായിട്ട് എന്തോ ബന്ധമുണ്ട് എത്ര, ചെകുത്തന്മാരായിട്ടും യക്ഷന്മാരായിട്ടും കിന്നരന്മാരായിട്ടും യക്ഷികളായിട്ടും ഗന്ധർവന്മാരൊക്കെയായിട്ട് ബന്ധങ്ങളുണ്ട്. അപ്പം ഇവരുടെ പ്രശ്നങ്ങൾ തീർത്തു കൊടുക്കുന്ന ആൾക്കാരാണ് ഇങ്ങനെയുള്ള വേഷം കെട്ടി നടക്കണമെന്നുള്ള അതാണ് അവരുടെ മനസ്സിലിരിപ്പ് എന്നർത്ഥം. അന്ന് ഞാൻ പറയുകയാണ്, എന്താ നിൻ്റെ പ്രശ്നം? എൻ്റെ ഭർത്താവ് കള്ളു കുടിക്കുന്നുണ്ട്, ഞാനൊരു മന്ത്രം തരാം, ഒരു ചരട് തരാം, അത് രഹസ്യമായിട്ട് അത് കെട്ടിക്കൊടുത്താൽ മതി. നമ്മുടെ ഇന്നസെൻറ്റിന് KPC Lalitha കെട്ടിക്കൊടുത്തില്ലേ മണിച്ചിത്രത്താഴ്, അതുപോലെയാണ് കെട്ടിക്കൊടുത്താൽ മതി. ഞാൻ എന്തെങ്കിലും ദക്ഷിണയായിട്ട്, ആ ദക്ഷിണയായിട്ട് വല്ല 2000 3000 തന്നാൽ മതി. എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു വീട് കെട്ടാൻ വേണ്ടി നിങ്ങളോടല്ലേ പറഞ്ഞു, എനിക്കൊരു ഒരു കൂടുണ്ടാക്കി തരാൻ ഒന്നിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ വേഷവും ധരിച്ച് എല്ലാ ഉപനിഷത്തും പഠിച്ച ആളാണ്, വേണ്ടത്ര മന്ത്രങ്ങളറിയാം.
അതും വെച്ചുകൊണ്ട് ഒരു കീച്ചങ്ങട് കീച്ചിരുന്നെങ്കിൽ എനിക്കിപ്പോൾ ഒരു വീടല്ല, ഒരു 10 വീടുണ്ടാക്കായിരുന്നു. അതങ്ങനെ സൗധങ്ങൾ ഉണ്ടാക്കാമായിരുന്നു. അത് ചെയ്യാത്തതുകൊണ്ട് ഞാൻ ആരായി? നിങ്ങൾ കാണുന്നുള്ള കമൻറ്റ് ബോക്സിൽ എഴുതുന്നത് കാണുന്നുണ്ടല്ലോ. സത്യം സത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വെടിയേറ്റ് മരിക്കും, അവൻ തല്ലുകൊണ്ട് മരിക്കും, തല പൊളിഞ്ഞുകൊണ്ട് തല പൊളിഞ്ഞു മരിക്കും. അതല്ലേ ഇപ്പം എനിക്കും സംഭവിച്ചത്. സ്വന്തം നാട്ടിൽ കേരളത്തിൽ എനിക്ക് പോകാൻ പറ്റൂ? അവിടേക്ക് പോയി ഏതെങ്കിലും അതേ ഇവനാട്ടോ മറ്റോന്ന് പറയും. ഉടനെ ആൾക്കാരോട് എൻ്റെ തല തല്ലി പൊളിക്കും. സ്റ്റാലിനാണ് ഇവിടെ ഭരിക്കുന്നത്. ദ്രാവിഡിയൻ കൾച്ചർ അവിടെയുള്ളത്. അതുകൊണ്ട് പെട്ടെന്നൊരു അടി കിട്ടില്ല. ആരും വന്ന് തല്ലാൻ തുടങ്ങുമ്പോൾ ഈ കുറച്ച് ആൾക്കാർ വന്ന് എന്നാ പண்றீங்க എന്ന് വെച്ച് തമിഴന്മാർ വരുന്ന എനിക്കിവിടെ ഉറപ്പുണ്ട്. ഏതായാലും ബീഹാറിൽ ഒരു കുടുംബത്തെ ഇതേ ഇടവിട്ട് ഇടവിട്ട് സംഭവിക്കും. ചിലപ്പോൾ 100 പ്രാവശ്യം ഇത് സംഭവിച്ചാൽ ഒരു പ്രാവശ്യം നമ്മൾ അറിയുന്നു മാത്രം. പണ്ട് ആരോ പറഞ്ഞ പോലെ ബീഹാറിൽ കൂടെ ബീഹാർ കാണാൻ പോയതാണ് കേരളത്തിൽ നിന്നൊരാൾ. അയാളുടെ അമ്മാവൻ എവിടെയോ അവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ പോയ സമയത്ത് അവിടെ ഒരു കയ്യ് കിടക്കുന്നു, ഒരു കയ്യ് ചീഞ്ഞളി കിടക്കുകയാണ്. അപ്പോൾ അയാൾ കണ്ടു, അയ്യോ അമ്മാവ ഇതൊരു കയ്യ് എന്ന് പറഞ്ഞപ്പോൾ അതൊന്നും കണ്ട് നീ പേടിക്കണ്ടടാ, കുറച്ചുകൂടി പോയി ഒരു തല കാണാമെന്ന്. ഇതാണ് ബീഹാറിലെ സ്ഥിതി. ഇതാണ് നമ്മളുടെ ആർഷഭാരത സംസ്കാരം. ആ ആ ഭാരത ഭാ സംസ്കാരം സം. ആദ്യത്തെ അക്ഷരം നോക്ക്, ആഭാസം. നമസ്കാരം.